അസ്സലാമു അലൈക്കും. Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് ഏതായാലും ഒരു റെസിപ്പിൻ്റെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് പെട്ടെന്നൊന്ന് ഒരു കാര്യത്തിന് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോണ വഴിയാട്ടോ. അപ്പോൾ പോകുമ്പോൾ ഞാനപ്പോൾ കുറച്ച് നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ, നല്ല പച്ചപ്പൊക്കെ ഉള്ള അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ ഇങ്ങനെയുള്ള പച്ചപ്പുള്ള സ്ഥലം അപൂർവമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ക്യാമറ ഓണാക്കി അങ്ങനെ പിടിച്ച് പോവാണ് കേട്ടോ. എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, പച്ചപ്പ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു ഒരു ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ പിന്നെ ഏതായാലും വീഡിയോ എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചാണ്. കുറേ ദിവസം നാളായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് തിരക്കുകൊണ്ടാണ് കേട്ടോ, ഒരുപാട് തിരക്കുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ പിന്നെ ഇടാൻ വൈകിയത്. പിന്നെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി സ്ഥലമല്ലേ. അപ്പോൾ ഈ സ്ഥലം ലക്ഷ്യം വെച്ചാണ് ഞാൻ ഇങ്ങനെ അവിടെ തന്നെ ഷൂട്ട് ചെയ്ത് പോകുന്നത്. നല്ലൊരു ഫ്ലാറ്റൊക്കെ ഉണ്ട് അവിടെ കേട്ടോ, അടിപൊളി ഫ്ലാ ഫ്ലാറ്റാണ്, നല്ല സൂപ്പറായിട്ടുള്ള സ്ഥലം. അപ്പോൾ എന്നും പോവാത്തൊരു വഴി കൂടിയാണ് കേട്ടോ ഞങ്ങളിന്ന് പോണത്. സാധാരണ നമ്മൾ ഇതാണ്ട് ബണ്ട്. അപ്പോൾ ഈ വണ്ടിയിലൊക്കെ നിറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. ഇത് കൃഷിയിടങ്ങൾക്കൊക്കെ ഇവിടുന്ന് സപ്ലൈ ചെയ്യണ വെള്ളമാണ്. പക്ഷേ നല്ല രസമാണ് കേട്ടോ വണ്ടിയിലൊക്കെ വെള്ളം ഇതാവുമ്പോൾ. അപ്പോൾ ഞാനതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ് പോയത്, പക്ഷേ അതിൽ വെള്ളം കുറവായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അതുതൊട്ട് തന്നെ ഇതാ വന്ന് കളി തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്ന് ഞങ്ങൾ പിന്നെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ രാത്രി. അപ്പോൾ നമുക്ക് വേറെ കറികളൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ ബിരിയാണി. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണി വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നെയ്യും മറ്റുള്ള കുറച്ച് കുറച്ചാൽ കുറച്ചധികം വെജിറ്റബിൾസൊക്കെ അതിലിടുമ്പോൾ നമുക്ക് വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ഉള്ളിൽ ചെല്ലും. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെയാണ് ചെയ് വെക്കണത്. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ കണക്കൊന്നുമില്ല, കാരണം പിന്നെ വെള്ളം ഊറ്റാനുള്ളതാണ്. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം വെച്ച് ഉപ്പിട്ടിട്ട് അതിലേക്ക് ഞാൻ രമ്പട ലീഫിട്ടു. അതിന് ശേഷം രണ്ട് ക്യാരറ്റ് നന്നായിട്ട് നന്നാക്കി കഴുകി ചെറുതായിട്ട് കഷ്ണാക്കിയിട്ട് അതും അതിലിട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതാ ബീൻസാണ് കേട്ടോ അടുത്തത് വെജിറ്റബിൾ ഇടുന്നത്. അപ്പോൾ ബീൻസ് ഇത്തിരി വലുതാക്കിയിട്ട് ഒരു ഇഞ്ച് നീളത്തിലൊക്കെ ആക്കിയിട്ടാണ് ഞാൻ പിന്നെ കട്ട് ചെയ്തിടുന്നത്. അപ്പോൾ നരമ്പട ലീഫ് ഇടുമ്പോൾ നല്ല ഒരു ഇതാണ് കേട്ടോ, നല്ല ബിരിയാണീൻ്റെ ഫ്ലേവർ വരും. അപ്പോൾ അങ്ങനെ അത് ഇട്ടതിന് ശേഷം അതാ ഞാൻ പിന്നെ എന്താ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഇട്ടെടുത്തത്. രണ്ട് കപ്പ് അരിയാണ് എടുത്തത്. പിന്നെ ഞാനതിലേക്ക് ഇടുന്നത് കോളി കോളിഫ്ലവറാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്യുകയും ചെയ്യാം, ഫ്രൈ ചെയ്തിട്ട് കുറച്ച് നമുക്ക് ബിരിയാണിയിലേക്ക് ഇടുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നന്നാക്കി എടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ കോളിഫ്ലവറൊക്കെ നല്ലതാണ് കേട്ടോ, നമ്മളെ ശരീരത്തിനൊക്കെ നല്ലതാണ്. പക്ഷെ ഫ്രൈ ചെയ്ത് കഴിക്കണ അത്ര ഹെൽത്തി അല്ല. എന്നാലും നമ്മൾ നന്നായിട്ട് എണ്ണയൊക്കെ വാർത്തിട്ടാണ് എടുക്കണത്. അപ്പോൾ അതാ ഞാൻ മഞ്ഞൾ വെള്ളത്തിൽ ഇടണേ. പിന്നെ എന്തായാലും കേട്ടോ, കോളിഫ്ലവർ എന്തായാലും ബ്രൊക്കോളി കോളിഫ്ലവറൊക്കെ നമ്മൾ ഇത്തിരി മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ എടുക്കണം കേട്ടോ, വേവിക്കാൻ പാടില്ല. അപ്പോൾ അതിലുള്ള പുഴുക്കളും കാര്യങ്ങളൊക്കെ പോകും. പിന്നെ ഇതിൽ സോയ ചങ്ക്സാണ് കേട്ടോ പിന്നെ ഞാൻ ഇടുന്നത്. അപ്പോൾ അത് മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് ഞാനത് ഊറ്റിയെടുത്തതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ഇത് കേട്ടോ സോയ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടോ. തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ എന്താ പച്ചവെള്ളം ഒഴിച്ചിട്ട് പിന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. തിളപ്പിച്ചാൽ ഇതിൻ്റെ കട്ട് പോകും കേട്ടോ. ഇതിന് നല്ലൊരു കട്ടാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ ഇങ്ങനെ നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് പിഴിഞ്ഞെടുത്താൽ. അപ്പോൾ ഞാൻ കഴുകി വെച്ച അരി ഇതായി ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. പിന്നെ കുക്കറിൽ വെള്ളം വെച്ച് അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇത് മൂടി വെക്കാണ്ട് തന്നെ തിളപ്പിച്ചിട്ട് അതിൽ നിന്ന് ആ റൈസ് കോരി എടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി അപ്പോൾ നമ്മൾ കല്ലിൽ തന്നെ വേഗം ഒന്ന് കുത്തിയെടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ ചെയ്യാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ സോയയിലേക്കും അതുപോലെ തന്നെ കോളിഫ്ലവറിക്കും ഒരേ മസാല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കോൺഫ്ലവറും ആവശ്യത്തിന് കോൺഫ്ലവറും കുറച്ച് മൈദയും, പിന്നെ പാകത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സോയയിൽ വെള്ളം ചേർത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം സോയയിൽ ഇത്തിരി പിന്നെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി വെള്ളം നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ നല്ല നനവുണ്ടായിരുന്നു. അപ്പോൾ അതാ നന്നായിട്ട് ഞാൻ കുഞ്ഞ് സോയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഇത് പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കോളിഫ്ലവർ അതിലേക്ക് ഇത്തിരി വെള്ളം തെളിച്ച് കൊടുത്തു. കാരണം അത് ഞാൻ ഊറ്റി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഇതിൽ ഡ്രൈ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഇത്തിരി വെള്ളം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഒരു ഇത്തിരി വെള്ളം ഇങ്ങനെ അങ്ങനെ ഒന്ന് തെളിച്ച് കൊടുക്കാനേ പറ്റുള്ളൂ. കാരണം ആ മസാല പിടിക്കണമെങ്കിൽ ഓവർ വെള്ളമാകുമ്പോൾ മസാല പിടിക്കൂല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പുതിനയും അതുപോലെ തന്നെ മല്ലിയിലൊക്കെ തീർന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പിലും എല്ലാം കൂടി ഇട്ടിട്ടാണ് അരിഞ്ഞെടുക്കണത് കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് തന്നെ കുറച്ച് തേങ്ങയും കുറച്ച് കാഷ്നട്ട് ഇട്ടാ, കാഷ്നട്ടിൻ്റെ ക്രഷായിട്ടുള്ള ഇങ്ങനെ പിന്നെ എന്താ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വാങ്ങാൻ കിട്ടും. അതും രണ്ടും കൂടി ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്കുള്ള തക്കാളിയാണ് കേട്ടോ. തക്കാളി ഒരു മൂന്നാലെണ്ണം ചെറിയ തക്കാളിയാണ്, അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്.
അപ്പോൾ ബിരിയാണി ആണെങ്കിൽ എന്താ അറിയുമോ ഒരു കാര്യം, നമുക്ക് അധികം പിന്നെ കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കുകയും ചെയ്തോളും. ഇങ്ങനെ കൂട്ടാൻ കൂടുതൽ കൂട്ടാനില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതിലേക്കുള്ള സവാള കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മതി, സവാളയും കാര്യങ്ങളൊക്കെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഒരുപാട് മസാലകളൊന്നും വെജിറ്റബിൾ ബിരിയാണിക്ക് ഭയങ്കരമായിട്ട് കുത്തണ മസാലകളൊന്നും ഇടാണ്ടിരിക്കാൻ നല്ലത്. അപ്പോൾ അതാ ചോ അരി വെന്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സെറ്റാക്കാനായിട്ടൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാളയാണ് കേട്ടോ അരിഞ്ഞ് ഇട്ട് അരിഞ്ഞിരിക്കണേ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വഴറ്റണം. അതിലേക്ക് ഞാൻ പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ചതച്ച് വെച്ചത് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ആ അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടോ, കാരണം മസാലയ്ക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിതിലേക്ക് രണ്ടിൽക്കും ഫ്രൈ ചെയ്തിട്ട് നമുക്കങ്ങനെ കഴിക്കാനും വേണം, അതുപോലെ ബിരിയാണിയിലേക്ക് ഇടണമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഇപ്പുറത്തെ അടുപ്പത്ത് തന്നെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഈ മസാലയ്ക്ക് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി, അതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് ചെറിയൊരു പൈനാപ്പിളിൻ്റെ കഷ്ണം ഉണ്ടായിട്ടോ, അതും അരിഞ്ഞിട്ടു. പിന്നെ പുതിന, പിന്നെ മല്ലിയില അതും അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ തേങ്ങയും ആ കാഷ്നട്ടും അരി അരച്ചതില്ല, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതാ നമ്മളത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ കോളിഫ്ലവർ. പിന്നെ തൈര് കേട്ടോ, കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ചിക്കനും ബീഫും ഒക്കെ ബിരിയാണി കഴിക്കണേ, നമ്മൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ വെജിറ്റബിൾ ബിരിയാണിയൊക്കെ കൊടുക്കാം കേട്ടോ കുട്ടികൾക്കാണ്. അപ്പം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാനതിൽ. അപ്പോൾ അതാ അതൊന്ന് വറുത്തത് കോരി കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിച്ചാലും നമ്മൾ വലിയ എണ്ണൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നന്നായിട്ട് എണ്ണ വാർത്തൊക്കെ എടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ കോളിഫ്ലവർ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ സോയ ഞാനൊന്ന് അതിലേക്ക് ഇട്ട് പൊരിക്കുകയാണ്. അപ്പോൾ രണ്ടും മിക്സ് ചെയ്ത് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ കുറച്ചതിന്ന് മസാല റെഡിയാക്കിയതിൽ ഒരു പ അതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം ഞാൻ കോരിയെടുത്തോട്ടോ. അപ്പോൾ അതിൽ കുറച്ച് അതിലുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചോറ് ഒരു സെറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. പകുതി നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ചോറിൻ്റെ പകുതി അതിൽ സെറ്റാക്കുകയാണ്.
ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പിന്നെ ദമ്മൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ദമ്മ് ഒരു ചെറിയ തീയിൽ അഞ്ച് മിനിറ്റ് ഇട്ടാൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് സെറ്റാവും. ഇത് പെട്ടെന്ന് പറ്റും കേട്ടോ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി വരിക ഒക്കെ നല്ലതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പിന്നെ അതിന് കോരി വെച്ചിട്ടുള്ള മസാലയില്ലേ അതിൻ്റെ പകുതി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ബിരിയാണി മസാല ഒന്ന് തൂവി, ഒരു കാ ടീസ്പൂൺ കേട്ടോ, ഒരിത്തിരി ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തൂവി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതാ ഞാൻ സോയ പൊരിച്ചില്ലേ, അത് അത് പൊരിച്ച ഉടനെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കോളിഫ്ലവർ ഞാൻ മസാലയിൽ ഇട്ടിട്ടുണ്ടായി. സോയ ഇതിലേക്ക് ഞാൻ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കുക ചെയ്ത കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ ബാക്കി നമ്മളെടുത്ത് ഉണ്ടാക്കിയിരുന്ന ആ ചോറിൻ്റെ ബാക്കിയുള്ള ഭാഗം ഫുള്ളും ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് ചോറ് അതിലുണ്ട്. അപ്പോൾ മസാല മൂടാനാണ് അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മസാലയും ഞാനിതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിതാ ഞാൻ ആ ബാക്കിയുള്ള ഒരു കുറച്ച് ചോറ് ബാക്കി വെച്ചിരുന്നു മസാല മൂടാനായിട്ട്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു രണ്ട് ഡ്രോപ്പ് പിന്നെ എന്താ റോസ് വാട്ടറും പാലും കൂടി ചെറിയൊരു കേട്ടോ ഒരു മൂന്ന് എം എല്ലിൻ്റെ ഒരു പാത്രത്തിലാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി. അതിന് ശേഷം ഞാൻ ധൃതി ഉണ്ടായത് ഒരുപാട് സമയമായിട്ടുണ്ടായി. അപ്പോൾ ഞാനിത് വേഗം വിളമ്പി കൊടുക്കുകയാണ് കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഇതാ അടിപൊളി കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുകൊണ്ട് ഇതാ പിന്നെ എന്താ അപ്പോൾ വറുത്ത് വെച്ച സോയാ ചങ്ക്സും അതേപോലെ തന്നെ ഗോപിയും കൂട്ടിയിട്ടുള്ള അടിപൊളി റെസിപ്പി.